കേരള രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും അധികാരത്തിനു വേണ്ടി മോക്ഷം കിട്ടാത്ത ആത്മാവിനെ പോലെ അലഞ്ഞ നേതാവായിരുന്നു pc chacko. രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിച്ച് വിശ്രമ ജീവിതം ആരംഭിക്കേണ്ട കാലത്തും ചാക്കോ അധികാരത്തിന് പിന്നാലെ തന്നെയായിരുന്നു. അധികാരത്തിന്റെ സാധ്യതകൾ തേടി കാലങ്ങളോളം സംരക്ഷിച്ച പാർട്ടിയെ പോലും തള്ളിപ്പറഞ്ഞായിരുന്നു ചാക്കോയുടെ NCP പ്രവേശനം. 4 തവണയാണ് pc chacko കോൺഗ്രസിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നത്. പതിനായിരക്കണക്കിന് പ്രവർത്തകർ ഒന്നുമാകാതെ പോകുന്നിടത്താണ് 4 തവണ MP ആയിട്ടും വീണ്ടും മത്സരിക്കുവാൻ അവസരം കിട്ടാത്തതിനെ തുടർന്ന് ചാക്കോ കോൺഗ്രസ് വിടുന്നത്. ചാക്കോ കോൺഗ്രസ് വിട്ടപ്പോൾ ആരും ഒരു തരത്തിലുള്ള വിഷമവും പ്രകടിപ്പിച്ചിരുന്നില്ല. ഒരുപക്ഷെ ചാക്കോയെ പോലെയുള്ളവർ ആ പാർട്ടിക്ക് ഭാരമായിരുന്നേക്കാം. പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറയുന്നത് പോലെ ചാക്കോ ചെന്ന NCPയും പിന്നീട് സാക്ഷ്യം വഹിച്ചത് അതുവരെ നേരിടാത്ത പ്രശ്നങ്ങൾക്കായിരുന്നു. ദേശീയ തലത്തിലും സംസ്ഥാനത്തും പാർട്ടി വലിയ പൊട്ടിത്തെറികളിലേക്ക് എത്തി. ദേശീയ തലത്തിൽ ശരത് പവാറും ajith പവാറും രണ്ടു തട്ടുകളിലാവുകയും പാർട്ടി പിളരുകയും ചെയ്തു. സ്വാഭാവികമായും ഒരു MLAയും ഒരു മന്ത്രിയും ഉണ്ടായിരുന്ന കേരളത്തിലെ പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുവാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അധികാരത്തിന് വേണ്ടിയുള്ള അപ്പക്കഷ്ണം തേടുന്നവർക്ക് നിലപാടൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. അങ്ങനെ മന്ത്രി ശശീന്ദ്രനും തോമസ് കെ തോമസ് MLAയും ഇടതിൽ തന്നെ തുടരുകയായിരുന്നു. എന്നാൽ അപ്പോഴും ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിനൊപ്പം അടിയുറച്ച് നിലകൊള്ളുകയായിരുന്നു അന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന NA muhammed kutty. എല്ലാവരും ഒന്നിച്ച് NCPയിൽ നിലനിൽക്കുന്ന കാലത്തും ചാക്കോയ്ക്കെതിരെ നിരന്തരം NA muhammed kutty കലാപക്കൊടി ഉയർത്തുമായിരുന്നു. PSC നിയമന വിവാദം ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നതും നിയമ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നതും NA muhammed kutty തന്നെയായിരുന്നു. ഇപ്പോഴും മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നിയമ നടപടികൾ തുടരുകയും ചെയ്യുന്നുണ്ട്. കാലങ്ങൾക്കിപ്പുറം pc chacko NCPയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെക്കുമ്പോൾ അതിന് കാരണമായി ഭവിച്ചത് PSC നിയമന വിവാദം തന്നെയാണെന്ന് തെളിയുമ്പോൾ ഇന്നത്തെ രാജി കാലത്തിന്റെ കാവ്യനീതിയായി വിലയിരുത്തപ്പെടും. അതിന് വഴിയൊരുക്കിയതാകട്ടെ NA muhammed kutty എന്ന കറകളഞ്ഞ NCP-കാരനും. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പേറുന്ന കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും മതേതര ജനാധിപത്യ പുരോഗമന ആശയങ്ങളെ ചേർത്ത് പിടിച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന ആളാണ് NA muhammed kutty. അനീതിക്കെതിരായ പോരാട്ടത്തിന് എല്ലാ കാലത്തും അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. NCPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ചാക്കോ കടന്നു വന്ന നിമിഷം മുതൽ അദ്ദേഹം നടത്തുവാൻ ശ്രമിച്ച അഴിമതികളിലെല്ലാം ചോദ്യചിഹ്നമായി നിറഞ്ഞു നിന്നത് NA muhammed kutty എന്ന മമ്മൂട്ടിയാണ്. ഇഷ്ടക്കാരും അടുപ്പക്കാരുമാണ് അദ്ദേഹത്തെ മമ്മൂട്ടി എന്ന് അഭിസംബോധന ചെയ്യാറുള്ളത്. ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ 2 തവണയാണ് കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചത്.
രണ്ടാം തവണ മത്സരിക്കുമ്പോൾ ലീഗ് കോട്ടയിൽ ശക്തമായ മത്സരമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. പരാജയമാണ് സംഭവിച്ചതെങ്കിലും ഒട്ടേറെ കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെ അദ്ദേഹം അവിടെ നടപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കോട്ടയ്ക്കലുകാരുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി സാറാണ്. രാഷ്ട്രീയത്തിലും വ്യവസായ രംഗത്തും ഒരേപോലെ തിളങ്ങുന്ന അദ്ദേഹം പുതിയൊരു ദൗത്യവുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര നടത്തുകയാണ്. ഇടതു വലത് മുന്നണികൾ മാറി മാറി സംസ്ഥാനത്ത് കൊള്ളയടിക്കലും അഴിമതിയുമായി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെതിരായ ഉറച്ച പോരാട്ടമാണ് അദ്ദേഹം നടത്തുന്നത്. കേരളം മാറണം, മാറിയേ തീരൂ, ആര് മാറ്റുമെന്ന ചോദ്യമുയർത്തിയാണ് യാത്ര പുരോഗമിക്കുന്നത്. ഐക്യ കേരളം, ഐശ്വര്യ കേരളം എന്നതാണ് NCPയുടെ രാഷ്ട്രീയ മുദ്രാവാക്യം. കടുത്ത പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ തള്ളിവിട്ട് ചാക്കോയും ശശീന്ദ്രനും തോമസ് കെ തോമസും മറുപക്ഷത്തേക്ക് പോയപ്പോഴും തന്റെ ജീവന്റെ ജീവനായ പ്രസ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയാണ് NA Muhammad Kutty. കേരളത്തിലെ കണ്ടും കേട്ടും പഠിച്ച മുന്നണി രാഷ്ട്രീയത്തിന് മാറ്റം കുറിക്കണമെന്ന് അദ്ദേഹം പറയുമ്പോൾ വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയല്ല, കൃത്യമായി പോയിന്റുകൾ അക്കമിട്ട് നിരത്തി പരമാവധി ജനങ്ങളോടും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരോടും സംവദിച്ചുകൊണ്ടാണ് അദ്ദേഹം യാത്ര തുടരുന്നത്. ഈ മാസം 22-ന് NCPയുടെ ദേശീയ അധ്യക്ഷനും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ ajith പവാറും പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേലും NCPയുടെ സംസ്ഥാന സമ്മേളനത്തിൽ എറണാകുളത്ത് പങ്കെടുക്കുന്നുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും NCP ചിലത് കരുതി വെച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജിലേക്ക് നാടിനെ കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടി നിരന്തരം ഇടപെടലുകൾ നടത്തുന്ന NA Muhammed Kutty വികസന രാഷ്ട്രീയത്തിലൂന്നി പരിസ്ഥിതി സൗഹാർദ്ദ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ ജ്വലിച്ചു നിൽക്കുന്നത്.